എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ പണമോ മറ്റെന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുവോ താൽക്കാലികമായി ഒരു ആവശ്യത്തിന് വാങ്ങി കൈവശം വയ്ക്കുകയും അതിനെ സ്വന്തം ആവശ്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നതിനെയാണ് ഇർണം, കടം, വായ്പ എന്നൊക്കെ പറയുന്നത്. ഇതിൽ വാങ്ങിയ തുക തിരികെ നൽകുമ്പോൾ പലിശ നൽകേണ്ടി വരും. അടുത്തറിയാവുന്നവരാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ആവശ്യം വരില്ല. ഉറക്കമില്ലായ്മ, അപമാനം, നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെടൽ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് കടം എന്നത് പിന്നെ ബാധ്യതയാകുമ്പോൾ ഉണ്ടാകുന്നത്. ചില ഇർണങ്ങൾ നമുക്ക് വലിയ സ്വൈരക്കേടുണ്ടാക്കും. ചിലത് ജീവിതാവസാനം വരെയും ഉണ്ടാകും. ചിലത് ജീവിതം കഴിഞ്ഞും നിലനിൽക്കും. ഈ അധ്യായത്തിൽ തീരാക്കടം മാറ്റുവാൻ വേണ്ടി ചെയ്യേണ്ട ഒരു ഫലപ്രദമായ ഉപായത്തെയും മന്ത്രത്തെയും പറഞ്ഞു തരാം. ഇത് ഒരുപാട് ഫലവത്തായ ഒരു ഉപായമാണ്. ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ട ഒരു ഉപായം കൂടിയാണിത്. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഗോതമ്പ് മാവ് കുഴച്ച് അതിനെ ചെറിയ പയർമണി വലുപ്പത്തിൽ ഉരുട്ടി എടുക്കുക. 108 ചെറിയ ഉണ്ടകൾ ഉണ്ടാക്കണം. അത് മീനുകൾക്ക് ഓരോന്നായി എറിഞ്ഞു കൊടുക്കുക. അമ്പലക്കുളത്തിലോ ക്ഷേത്രത്തിനടുത്തുകൂടി ഒഴുകുന്ന നദിയിലോ ആയാൽ കൂടുതൽ നല്ലത്. കാരണം അവിടെ മീനുകൾ ധാരാളം കഴിക്കാനായി എത്തും. ഓരോ ഉണ്ടയും കയ്യിലെടുത്ത് ഇനി പറയാൻ പോകുന്ന മന്ത്രത്തെ ജപിച്ചുകൊണ്ട് എറിയുക. മന്ത്രം ഇതാണ്: ഓം ശ്രീ നമഃ. ഓം ശ്രീ നമഃ.
108 ഉണ്ടകളെയും കയ്യിലെടുത്ത് ഈ മന്ത്രത്തെ ജപിച്ചുകൊണ്ട് മീനുകൾക്ക് ഇട്ടുകൊടുക്കുക. 11 ദിവസത്തിൽ കുറയാതെ ഈ പ്രക്രിയ ചെയ്യുക. വളരെ വേഗം തന്നെ നിങ്ങളുടെ കടബാധ്യത തീർക്കുവാനുള്ള വഴി തുറന്നു കിട്ടുന്നതായിരിക്കും. വിശ്വാസപൂർവം ചെയ്യുക. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.